ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കാർത്തികയും കല്യാണിയും കാദംബരിയും അതുപോലെ തന്നെ നമ്മുടെ ലക്ഷ്മി അമ്മയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ ലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, എല്ലാ മോളെ കിരൺ മോൻ എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോൾ, ആ കിരണേട്ടൻ ഹാളിലേക്ക് പോയിരിക്കുകയാണ്, കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, എന്തായാലും അവസാനത്തെ മിനുക്കുപണികളൊക്കെ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് കല്യാണി പറയുകയാണ്. എന്നാലും ഉണ്ടല്ലോ കാര്യങ്ങൾ, അതുകൊണ്ട് അങ്ങനെ നടക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ അതിനുശേഷം ആ നെക്ലസ് എടുത്തിട്ട് പറയുകയാണ്, ചേച്ചി ഇതൊന്ന് ഇട്ടേ എന്ന് പറയുന്നുണ്ട് കല്യാണി. അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ ഇട്ട് തരാമെന്നും പറഞ്ഞ് അതെടുത്ത് കാർത്തികയുടെ കഴുത്തിലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിട്ടതിന് ശേഷം നമ്മുടെ കാദംബരി പറയുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് എന്ന് പറയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ആ സമയത്ത് കാർത്തിക പറയുന്നുണ്ട്, ഇപ്പോൾ ഒരുപാട് സ്വർണ്ണമായി കയ്യിൽ, കല്യാണി എടുത്ത് തന്നതുണ്ട്, കല്യാണിയുടെ അച്ഛൻ വാങ്ങി തന്നതും എല്ലാം അതുമുണ്ട്, ഇപ്പോൾ ഒരുപാട് സ്വർണ്ണമുണ്ട് കയ്യിൽ, അപ്പോൾ ഒക്കെ ഇരിക്കട്ടെ എന്നിങ്ങനെ കല്യാണി പറയുന്നുണ്ട്. എന്തായാലും ഞാൻ എന്നാ കാട്ടിലോട്ട് പോകട്ടെ, മൂപ്പന്റെ വീട്ടിലോട്ട് പോയിട്ട് വരാം കേട്ടോ എന്നും പറഞ്ഞ് നമ്മുടെ കല്യാണി അവിടെ നിന്നും പോകുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് ലക്ഷ്മി അമ്മ പറയുകയാണ്, ഈ കല്യാണം നടത്താൻ വേണ്ടി ഏറ്റവും കൂടുതൽ ആഗ്രഹം ഈ കല്യാണി മോൾക്ക് തന്നെയാണ് എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം നമ്മുടെ സരയു അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് ശാരിയുടെ അരികിലേക്ക് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ആ മോള് വന്നായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ വാങ്ങിച്ചോ മോളെ എന്ന് ചോദിക്കുകയാണ് ശാരി. അപ്പോൾ ആ വാങ്ങി അമ്മേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സ്വർണത്തിന്റെ ബോക്സ് എടുത്തിട്ട് കാണിച്ചു കൊടുക്കുകയാണ്, തുറന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു നെക്ലസ് ആണ്. അപ്പോൾ ആ സമയത്ത് ഇതിന് എത്രയായി മോളെ എന്ന് ചോദിക്കുന്നുണ്ട്, എത്ര പവനുണ്ട് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് 2-2.5 പവൻ കാണും അമ്മയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഓ പണിക്കൂലി അടക്കം 2.5 ലക്ഷം രൂപത്തിന് മേലെയായി കാണുമല്ലോ എന്ന് പറയുമ്പോൾ അത് സാരമില്ല അമ്മേ, എന്തായാലും ഞാൻ ഈ ഒരു കാര്യം കിരണിനോട് പറഞ്ഞപ്പോൾ കിരൺ എനിക്ക് 1.5 ലക്ഷം രൂപ ബാങ്കിലേക്ക് എന്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തന്നായിരുന്നു. വേണ്ടാന്ന് ഞാൻ അവനോട് പറഞ്ഞതാണ്, പക്ഷേ അവൻ സമ്മതിച്ചില്ല. ശമ്പളത്തിൽ നിന്ന് പിടിച്ചോളാം കുറേശ്ശെ എന്ന് പറഞ്ഞ് അവൻ എനിക്ക് നിർബന്ധിച്ചിട്ട് തരികയായിരുന്നു എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അല്ല മോളെ, കുഞ്ഞിനെ കൊണ്ടുവന്നില്ലേ എന്ന് ചോദിക്കുകയാണ് ശാരി. അപ്പോൾ ഇല്ല, കുഞ്ഞ് അവരെന്തായാലും വരും, അമ്മയെ കുഞ്ഞിനെയും കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ രൂപാന്റി ഇല്ലല്ലോ, അതുകൊണ്ട് രൂപാന്റി ഇവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ നിൽക്കാം മോളെ എന്നിങ്ങനെ നമ്മുടെ ശാരി സരയിനോട് പറയുകയും ചെയ്യുകയാണ്. എന്നാലും ആ ഗംഗപ്രസാദിന്റെ കാര്യം അത് തന്നെ ആകെ ഒരു ഇതായിട്ട് നിൽക്കുന്നത്. ആ പെൺകുട്ടികളുടെ വിവാഹം നല്ല ഭംഗിയായി കഴിഞ്ഞാൽ മതിയായിരുന്നു എന്നിങ്ങനെ ശാരി പറയുമ്പോഴും എന്തിനാ അമ്മ ഇങ്ങനെ പേടിക്കണത്, ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അത് മുതലാക്കാത്തതിലുള്ള പ്രശ്നങ്ങളാ ഇതൊക്കെ. കിരണിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, അവന് കയ്യിൽ കിട്ടിയതല്ലേ ആ ഗംഗപ്രസാദിനെ, എന്നിട്ട് അവൻ തല്ലിയിട്ട് കൊക്കയിലേക്ക് എറിഞ്ഞു, എന്താവശ്യം, അവനെ അന്ന് കൊന്നു കളഞ്ഞിരുന്നെങ്കിൽ ഇപ്പം ഇങ്ങനെ പേടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട്.
അങ്ങനെ സരയു പറയാണ്, എന്തായാലും അവര് ഗംഗപ്രസാദിനെ കൊല്ലാൻ വേണ്ടി നടക്കുകയാണ്, അതുപോലെ തന്നെ ഞാൻ ആ ജയിലിൽ കിടക്കുന്നവനെ കൊല്ലാൻ വേണ്ടി നടക്കുകയാണ്. അവൻ എന്തെങ്കിലും ഒരു ദിവസം ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമല്ലോ, ആ സമയത്ത് ഞാൻ അവനെ കൊല്ലും. എൻ്റെ കയ്യിൽ, എൻ്റെ ബാഗിൽ എപ്പോഴും ഒരു ഘടാരം ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവനെ ഇനിയിപ്പോൾ അച്ഛൻ ജയിലിലിട്ട് തീർക്കുന്നെങ്കിൽ അങ്ങ് തീർക്കട്ടെ എന്ന് പറയുന്നുണ്ട്. മോളെ, മോൾ എന്നിട്ട് ജയിലിലേക്ക് പോകേണ്ടി വരുമോ, എനിക്കത് കാണേണ്ടി വരുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ് ശാരി. അപ്പോൾ ആ സമയം അതിനെന്താ അമ്മേ, എൻ്റെ മോള് സുരക്ഷിതമായ കൈകളിലാണ്, പിന്നെ എൻ്റെ രണ്ടമ്മമാരെ അവർ നോക്കും, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പേടിക്കുക വേണ്ട, എനിക്കിപ്പോൾ അങ്ങനെ ഒരു ജയിലിൽ കിടക്കുന്നതുണ്ട് യാതൊരു തരത്തിലുള്ള പേടിയുമില്ല ഒന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ്. എന്നാൽ വാ അമ്മ, സമയം കളയണ്ട, പോകാമെന്നും പറഞ്ഞിട്ട് അവൾ അവിടെ നിന്നും ഇറങ്ങുകയാണ്. അതിനുശേഷം നമ്മുടെ കാദംബരിയും അതുപോലെ തന്നെ കാർത്തികയുടെ വീട്ടിലെ ആ ജോലിക്കാരി ശാന്തേച്ചിയും കൂടിയിട്ട് ഇങ്ങനെ പാചകം ചെയ്ത് പച്ചക്കറിയൊക്കെ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് രതീഷ് വരുന്നുണ്ട്. ആ എന്തായി വേഗം ആവട്ടെ കാര്യങ്ങളൊക്കെ എന്നിങ്ങനെ പറയുകയാണ് രതീഷ്. അപ്പോൾ കാദംബരി പറയുന്നുണ്ട്, അതെ ആണുങ്ങൾക്കും സഹായിക്കാൻ കേട്ടോ എന്ന് പറയുമ്പോൾ ശാന്തേച്ചി പറയുന്നത് അത് ശരിയാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് ആ കല്യാണി മോള് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ നാലാളെ ജോലി തീർത്തേനെ, വേഗം വേഗം കാര്യങ്ങൾ നടത്തേനെ, കല്യാണി മോള് കാട്ടിലോട്ട് പോയിരിക്കില്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ കാദംബരി പറയുന്നുണ്ട്, കല്യാണി മാത്രമല്ല എൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിലും ഇവിടെ ഇപ്പം പകുതി പണി ഒഴിഞ്ഞേനെ, എല്ലാതും എൻ്റെ അമ്മ നോക്കിയേനെ എന്ന് പറയുമ്പോൾ ശാന്തിച്ചിക്ക് വിഷമാവാണ്. അങ്ങനെ ആ സമയത്ത് തന്നെ അവിടേക്ക് അമ്മൂമ്മ വരികയാണ്. ഞാൻ എത്തി മക്കളെ, ഞാൻ എത്തി എന്നും പറഞ്ഞു വരികയാണ്. അപ്പോൾ ആ അമ്മൂമ്മ എത്തിയല്ലോ എന്നിങ്ങനെ രതീഷ് പറഞ്ഞിട്ട് ചെയർ ഇങ്ങനെ മാറ്റിയിട്ട് കൊടുക്കുകയാണ്, ഇരിക്കി എന്നും പറഞ്ഞ്. അങ്ങനെ ആ പച്ചക്കറി എടുത്തിട്ട് അമ്മൂമ്മയും ഇങ്ങനെ നുറുക്കുന്നുണ്ട്, കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാർത്തിക കല്യാണി മോള് കാട്ടിലോട്ട് പോയിരിക്കുകയാണല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതേ അമ്മൂമ്മ കാർത്തിക മോളെ കണ്ടപ്പോൾ പറഞ്ഞായിരുന്നു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അല്ല അച്ഛനെ കണ്ടില്ലേ അമ്മൂമ്മ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ആ ഞാൻ കണ്ടായിരുന്നു, അവിടെ ഒരു സെക്യൂരിറ്റിയെ പോലെ നിൽക്കുന്നുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ രതീഷ് പറയുന്നത് അതാണ് അമ്മൂമ്മ തമാശ, ആര് വന്നു കഴിഞ്ഞാലും അവരെ ഒന്ന് പരിശോധിച്ചതിന് ശേഷം അകത്തേക്ക് വിടുകയുള്ളൂ, ആൾക്ക് നല്ല പേടിയുണ്ട്. അപ്പോൾ അമ്മൂമ്മ പറയാണ്, ഒരു കാലത്ത് പെൺകുട്ടികളെ കൊല്ലണമെന്ന് പറഞ്ഞ് നടന്നിരുന്നവനാണ്, പെൺകുട്ടികൾ മരിച്ചു കഴിഞ്ഞാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നടന്നിരുന്നവനാണ്, ഇപ്പൊ മൂത്ത മോളുടെ വിവാഹം നടത്താൻ വേണ്ടി അവൻ എത്രയോ ഇതായിട്ടാണ് നിൽക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അപ്പൊ ശാന്തേച്ചി പറയാണ്, അല്ല ഇത്തിരി നേരത്തൂടെ ഇങ്ങോട്ട് വരായിരുന്നില്ലേ, എന്ത് ഇത്ര നേരം വൈകി എന്ന് പറയുമ്പോൾ അയ്യോ തീരെ വയ്യായിരുന്നു എന്നേ, തലകറക്കൊക്കെ ആയിരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ കാദംബരി പറയാണ്, എന്നിട്ട് അമ്മൂമ്മ ഒന്നും പറഞ്ഞില്ലല്ലോ. അതെ പറയാതെയാണ് മോളെ, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടി അങ്ങോട്ട് ഓടിയെത്തും, അതുകൊണ്ട് ഞാൻ പറയാഞ്ഞതാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് വിക്രത്തിന്റെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അവൻ്റെ കാര്യം പറയല്ലേ രതീഷേ, എനിക്ക് അവനെ ഓർക്കാൻ തന്നെ ഇഷ്ടമല്ല എന്നിങ്ങനെ അമ്മമ്മ പറയുകയാണ്.
അവനെ ആ അമ്മ മരിച്ച, അവൻ്റെ സ്വന്തം അമ്മ മരിച്ച സമയത്ത് അവൻ്റെ കർമ്മങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ ഒരു നോക്ക് അവസാനമായി കാണാൻ അവൻ എത്തിയില്ല. അങ്ങനത്തെ ഒരു ദുഷ്ടനാണ്. അപ്പോൾ ഗംഗപ്രസാദിനെ പറ്റിയും അതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. കാട്ടിലെ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു. ഓഹ്, അതൊരു വല്ലാത്തൊരു ജന്മം തന്നെയല്ലേ എന്നൊക്കെ ഇങ്ങനെ അവരങ്ങനെ സംസാരിച്ചു കൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ശാന്തേച്ചി പറയുന്നുണ്ട്, ഇതൊക്കെ കിരൺ സാറിന്റെ കുഴപ്പമാണ്. അത് 2 പ്രാവശ്യമാണ് കയ്യിൽ കിട്ടിയത് ഗംഗപ്രസാദിനെ. ഒരു പ്രാവശ്യം വീട്ടിൽ നിന്ന്, എന്നിട്ട് ആ നേരെ പോലീസിൽ പിടിച്ചേൽപ്പിക്കും. ഇപ്പൊ ഇങ്ങനെയൊരു സംഭവം, ഇതൊക്കെ അപ്പ തീർക്കേണ്ടതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ സംസാരിച്ച് അങ്ങനെ ഇരിക്കുകയാണ് അവര്. അങ്ങനെ ആ സമയത്ത് നമ്മുടെ ലക്ഷ്മി അമ്മ കാർത്തികയുടെ അരികിലേക്ക് വന്നിട്ട്, മോളെ ഇതാരാ വന്നിരിക്കുന്നതെന്ന് നോക്കി എന്ന് പറയുന്ന. അപ്പൊ കാർത്തികയാണ് ഡ്രസ്സൊക്കെ ഇങ്ങനെ മടക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ തിരിഞ്ഞു നോക്കുമ്പോൾ അതായത് നമ്മുടെ ശാരിയും രൂപയും ശാരിയും സരയും കൂടിയിട്ട് വരികയാണ്. അപ്പോൾ ആ നിങ്ങളായിരുന്നു എന്ന് ചോദിച്ച് അങ്ങനെ നല്ല സ്നേഹത്തോടു കൂടി അവരെ സ്വീകരിക്കുകയാണ്. അങ്ങനെ അവർ വന്നിട്ട് പറയുകയാണ്, കല്യാണം 2 ദിവസം കഴിഞ്ഞിട്ടുള്ളൂ എങ്കിലും മോൾക്കൊരു സമ്മാനം തന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു എന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് സമ്മാനം എന്തിന്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതല്ലല്ലോ കല്യാണി മോളുടെ ചേച്ചിയല്ലേ എന്ന് പറഞ്ഞ് അതങ്ങനെ കൊടുക്കുകയാണ്. അങ്ങനെ അത് എടുത്ത് തുറന്നു നോക്കിയിട്ട് മാല കാണുമ്പോൾ ഈ സ്വർണ്ണോ എന്തിനാ സരയുവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥക്ക് ഞങ്ങൾക്കറിയാവുന്നതല്ലേ, പിന്നെ എന്തിനാ ഇത്രേ തീ പിടിച്ച വിലയുള്ള സമയത്ത് ഈ സ്വർണ്ണൊക്കെ വാങ്ങിക്കേണ്ട ആവശ്യം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ശാരി പറയാണ്, അതെ എൻ്റെ മോൾക്ക് ഇങ്ങനെ ഒരു ജീവിതം കൊടുത്തത് കല്യാണിയും കിരണവുമാണ്. അപ്പൊ അങ്ങനെയുള്ള കല്യാണിയുടെ ചേച്ചിക്ക് ഞങ്ങൾ എന്തെങ്കിലും സമ്മാനം തരണ്ടേ, ഞാനും എന്തെങ്കിലും തരണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ സാധിക്കില്ല, എൻ്റെ അവസ്ഥ ഇപ്പം അറിയാലോ, അതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ ഒന്നും വേണ്ട, ആരും ഒന്നും സമ്മാനം ഒന്നും വേണ്ട, നേരത്തെ കൂട്ടി കല്യാണത്തിന് ഇങ്ങോട്ട് എത്തിയാൽ മതി എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഗംഗപ്രസാദിന്റെ കാര്യം ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ ആ സമയത്ത് ആ മനോഹർ എന്ന് പറയുന്നവനെ അവനെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഞാൻ നടക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അവനും ഒരു ദുഷ്ടനാണെന്ന് പറയുന്ന സമയത്ത് അമ്മുവും അവിടേക്ക് ഏറ്റുപിടിക്കുകയാണ്. അപ്പൊ അമ്മുമ്മ വന്നിട്ട് പറയുന്നുണ്ട്, നീ എന്തിനാ അവനെ വെറുക്കുന്നത്, അവന്റെ സ്വഭാവം ഇപ്പൊ നല്ല മാറ്റമുണ്ടെന്നല്ലേ എല്ലാവരും പറയുന്നത് എന്ന് ചോദിക്കുമ്പോ ആ നമ്മുടെ സരയു അങ്ങനെ പറയുന്ന സമയത്ത് സരയു പറയാണ്, അതെ മാറ്റമുണ്ടെന്ന് പലരും പറയുന്നുണ്ട്, എങ്കിലും അവനെ മാറിക്കോട്ടെ, പക്ഷെ എന്നെ എൻ്റെ കുഞ്ഞിനെയും കാണാൻ വേണ്ടി അവിടേക്ക് ഒത്തിരി അവൻ വരെ വേണ്ട എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ആ സമയം അമ്മമ്മ പറയുന്നുണ്ട്, അതെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എൻ്റെ മകനൊക്കെ ആദ്യം വളരെ മോശം സ്വഭാവമല്ലായിരുന്നു, ഞങ്ങൾ മാറിയില്ലേ, നിങ്ങളും നിങ്ങൾ അമ്മയും മോളും നല്ലതായിരുന്നോന്നാ നിങ്ങൾ അച്ഛനൊക്കെ, അപ്പോൾ അതും മാറിയില്ലേ, അപ്പോൾ എന്താ അവന് മാറിയാൽ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതെ, ഒരു സമയത്ത് നീയും നിന്റെ അമ്മയും അച്ഛനൊക്കെ കല്യാണിയെ കൊല്ലാൻ നടന്നിരുന്നതാണ്. ആ സ്വഭാവത്തിൽ നിന്ന് ഇപ്പം മാറ്റമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഇനി തിരിച്ച് ആ സ്വഭാവത്തിലേക്ക് സുഖങ്ങളൊക്കെ അനുഭവിച്ചതിന് ശേഷം തിരിഞ്ഞു കൊത്താനാണ് ഉദ്ദേശമെങ്കിൽ, അല്ല കൊത്തിയാലും കുഴപ്പമൊന്നുമില്ല, കാരണം നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം. എൻ്റെ കല്യാണി മോളെ ദൈവത്തിന് അടുത്ത് നിൽക്കുന്നവളാണ്, അതുകൊണ്ട് എൻ്റെ കല്യാണി മോൾക്ക് ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ ഇങ്ങനെ അമ്മമ്മ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശാരി പറയുന്നുണ്ട്, എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അതെന്ത് പോക്കാ, ഗിഫ്റ്റ് തന്ന് അങ്ങോട്ട് പോവുകയാണോ, എന്തെങ്കിലും കുടിക്കൊക്കെ വേണ്ടേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ അമ്മമ്മ പറയുന്നുണ്ട്, ആ അത് പറയാനാണ് ഞാൻ വന്നത് സത്യത്തിൽ, വായോ ഞാൻ അവിടെ കഴിക്കാനും കുടിക്കാനൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് നമ്മുടെ ശാരിയെയും സരയുവിനെയും അവിടെ നിന്ന് അമ്മമ്മ വിളിച്ചു കൊണ്ട് പോവുകയാണ്. അതിനുശേഷം കാടാണ് കാണിക്കുന്നത്. അങ്ങനെ കാട്ടിലും കല്യാണിയും അതുപോലെ തന്നെ മൂപ്പത്തിയും അതുപോലെ അമലുവും വേലും കൂടിയിട്ട് വള്ളത്തിലോട്ട് കയറാൻ നിൽക്കുകയാണ്. അപ്പൊ മൂപ്പത്തിക്ക് വന്നൂടെ എന്ന് കല്യാണി ചോദിക്കുമ്പോൾ വേണ്ട മോളെ, മൂപ്പത്തി അങ്ങനെ വരാൻ പാടില്ല, മൂപ്പ മരിച്ച് ഒരു വർഷം കഴിയാണ്ട് ഞങ്ങളങ്ങനെ പുറത്തിറങ്ങാൻ പാടില്ല. പിന്നെ അമലുവിന് ആകെ നല്ല ക്ഷീണമുണ്ട്, അതുകൊണ്ട് അമലുവിനെ കൊണ്ടുപോയി ഞാൻ നല്ല ഭക്ഷണമൊക്കെ കൊടുക്കട്ടെ, ഇവിടെ ഇരുന്ന് അവളൊന്നും കഴിക്കത്തില്ല, കല്യാണം കഴിഞ്ഞ ഉടനെ ഞങ്ങളിവിടെ കൊണ്ടുവന്നാക്കിക്കോളാമെന്ന് പറയുമ്പോൾ വേലു പറയണം അതിൻ്റെ ആവശ്യമില്ല സാറമ്മേ, ഞാൻ വരുമ്പോൾ അവളെ കൊണ്ടുവന്നോളാം എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ യാത്ര പറഞ്ഞ് അവർ വഞ്ചിയിൽ കയറുകയാണ്. അങ്ങനെ ആ വഞ്ചിക്കാരൻ പറയുന്നുണ്ട്, ഒരു വിഷപ്പാമ്പിന് പാല് കൊടുത്തത് അറിയാതെയല്ലേ പാല് കൊടുത്തത്, അത് ദോഷമായി പോയി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് മൂപ്പന് ഒരുപാട് ഇഷ്ടമുള്ള മകളായിരുന്നു ഇത് എന്നൊക്കെ പറയുമ്പോൾ വേല് പറയുന്നുണ്ട്, വള്ളക്കാരനോട് പറയുന്നത് വേണ്ട വേണ്ട ചേട്ടാ, അതിനെപ്പറ്റിയൊന്നും പറയണ്ട, അവൾക്ക് എന്തെങ്കിലും കാരണം കിട്ടിയാൽ മതി ഇപ്പൊ കരയാനായിട്ട് എന്നിങ്ങനെ വേല് പറയുന്നുണ്ട്. അല്ല അതിനിടയിൽ അപ്പൊ നമ്മുടെ കല്യാണിയാണെങ്കിൽ അവൻ രക്ഷപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഒരു വലക്കാരനെ വള്ളത്തിൽ തട്ടിയിട്ട് അയാളുടെ ഫോൺ എടുത്തുകൊണ്ട് പോയതും ആ ഒരു കാര്യം പറയുമ്പോഴും വള്ളക്കാരൻ പറയുന്നുണ്ട്, ഇതിപ്പോ എൻ്റെ അരികിലേക്ക് അവൻ എത്തിക്കഴിഞ്ഞാൽ അവൻ എന്തായാലും ഈ പുഴയും ചാടി നീന്തി കടന്നിട്ടുണ്ടാകും, ഏത് അക്കരയ്ക്ക് അടുത്തെന്നൊന്നും ഒരു പിടുത്തം കിട്ടണില്ല. ആ സമയത്ത് ഇപ്പൊ എൻ്റെ അരികിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്കൊരു സംശയവും തോന്നില്ല, അവൻ എന്നെയും തള്ളിയിട്ട് എൻ്റെ വള്ളവും കൊണ്ട് പോയേനെ എന്നിങ്ങനെ പറയുമ്പോൾ വേലു പറയുകയാണ്, അതെ അന്നൊരു ദിവസം ആ ക്രിസ്മസ് അപ്പൂപ്പന്റെ വേഷത്തിൽ പോയില്ലേ അവന്, ആ സമയത്ത് ചേട്ടന്റെ വള്ളമായിരിക്കും ഒരു പക്ഷെ കൊണ്ടുപോയിട്ടുണ്ടായിരുക, ചേട്ടനെ ഇവിടെ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നില്ലേ അതായിരിക്കും എന്ന് പറയുമ്പോൾ ആ വേലു അത് സത്യമാണ്, കാരണം ഞാൻ ഇവിടെ കെട്ടിയിട്ട് തിരിച്ചെടുക്കാൻ വന്നപ്പോളേ ആ കെട്ടല്ല, ഞാൻ കെട്ടിയ പോലെ ഒരു കെട്ടല്ല അത്, പിന്നെ നിങ്ങളിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാനിപ്പോൾ അതിനെക്കുറിച്ച് ഓർക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും അതിനുശേഷം വള്ളം കടവൊക്കെ കടന്നതിന് ശേഷം അവരങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് നമ്മുടെ അമലുവിന് വീണ്ടും ക്ഷീണമുണ്ടെന്നൊക്കെ ഇങ്ങനെ കല്യാണം ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ മൂപ്പ മരിച്ചതിന് ശേഷം അവൾ ഭക്ഷണമൊന്നും ശരിക്കും കഴിക്കുന്നില്ലല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ ആ സമയം തന്നെ അവൾക്ക് ഛർദ്ദിക്കാൻ വരികയാണ്. അപ്പോൾ അവൾ വണ്ടി ഇങ്ങനെ നിർത്താൻ കൈകൊണ്ട് കാണിക്കുന്നുണ്ട് വേലുവിനെ തട്ടിയിട്ട്. അപ്പോൾ വേലു പറയുകയാണ് ഡ്രൈവറോട്, അയ്യോ ചേട്ടാ വണ്ടി ഒന്ന് നിർത്തി, അമലുവിന് സുഖമില്ല, വയ്യാതെയാണെന്ന് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വണ്ടി നിർത്തുമ്പോൾ വേഗം അവൾ ഡോറ് തുറന്ന് റോഡ് സൈഡിൽ അങ്ങനെ ഛർദ്ദിക്കുകയാണ്. അപ്പോൾ ഓടി പിന്നാലെ കല്യാണിയും അതുപോലെ വേലുവും ചെല്ലുകയാണ്. എന്താ അമലു എന്താ പറ്റിയത്, ഇവളോട് ഞാൻ ഭക്ഷണം കഴിക്കാൻ പറയാറുണ്ട് ചേച്ചി, എന്നിട്ട് ഇവള് കഴിക്കാറില്ല എന്നിങ്ങനെ വേലു പറയുമ്പോഴും എന്തായാലും നമുക്കൊന്ന് ആശുപത്രിയിൽ പോകാം, ആശുപത്രിയിൽ പോയതിന് ശേഷം വീട്ടിലോട്ട് പോയാൽ മതി എന്ന് പറയാണ് കല്യാണി. ഞാൻ വരില്ല ചേച്ചി ആശുപത്രിയിലോട്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താ പോവാത്തത്, അസുഖം വന്നു കഴിഞ്ഞാൽ ആശുപത്രിയിൽ പോകണ്ടേ അമലു എന്നിങ്ങനെ വേലു ചോദിക്കുകയാണ്. എന്തായാലും നമ്മുടെ അമലു ആശുപത്രിയിൽ പോവാൻ കൂട്ടാക്കാതെ നിൽക്കണ കാണുമ്പോൾ കല്യാണിക്കും ചെറിയൊരു സംശയത്തോടു കൂടി അങ്ങനെ നോക്കി നിൽക്കുന്ന ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.